അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ കെട്ടിടത്തിലേക്ക് പോവുകയാണ്. ഞാൻ വൈകിട്ട് പറഞ്ഞു, വൈ ഞാൻ പോവാന്ന് പറഞ്ഞു. വൈകിട്ട് റൊട്ടി അടിക്കാൻ വരെ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു. ഓക്കെ, അതാണ്. ഇനി മരുഭൂമിയിലാന്നേലും മലഞ്ചെരുവിലാന്നേലും എവിടാന്നേലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പടച്ചവൻ ആളെ കൊണ്ടുവരും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, ബുറാക്ക് പോയ പാടുകളാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതുണ്ടോ, കണ്ടില്ലേ? ബുറാക്കിനെ മണ്ണിലൂടെയൊക്കെ ഓടിച്ചു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഓടുമില്ലോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ സാഹചര്യ സന്ദർഭങ്ങളും എൻ്റെ കോൺഫിഡൻ്റൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ എടുത്ത് ഓടിച്ചതാണ് കേട്ടോ. അത് ഇവിടം വരെ എത്തി. ഇനി തിരിച്ച് നമ്മൾ ഇനി മണൽ മണൽ തീരത്തു നിന്നുള്ള പുറത്തിറങ്ങണം. എന്താവെന്ന് അറിയത്തില്ല. വന്നതുപോലെ തിരിച്ചു പോകാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. കൈവിടുന്നില്ല. ഇനി എൻ്റെ കൊട്ടാരത്തിലേക്ക് ഞാൻ പോകട്ടെ. ഓക്കെ, അവിടാണ് എൻ്റെ സ്ഥലം. അങ്ങോട്ട് പോകാം. നിങ്ങൾ സൗണ്ട് കേൾക്കുന്നില്ലേ ഇവിടെ? ആ സൗണ്ട് വെടി വെടിവെച്ചതാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ ഇത് പറഞ്ഞതല്ലേ, വരുന്ന വഴിക്ക് മിലിറ്ററി ക്യാമ്പാണത് കേട്ടോ. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഇവർ പരിശീലനം കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ സംഭവം. ഞാൻ വിചാരിച്ചു വണ്ടി ഇട്ട് പൊട്ടിക്കുന്നതാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അല്ല. ഇപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഇരുത്തിയെന്ന് നോക്കിയത്. കാര്യം അതാണ് കേട്ടോ. ഒരു പ്രാ ഇത് ചെയ്യുന്നതാണ്, പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അതായിരിക്കാനാണ് കൂടുതൽ ചാൻസ്. അതെ, അതായിരിക്കാം. ഓക്കെ, ഇനി നമസ്കരിക്കട്ടെ. നമസ്കരിച്ചിട്ടില്ല, നമസ്കരിക്കണം, അതാണ് അടുത്ത പരിപാടി. ഓക്കെ,
अच्छा नहीं लगेगा।
അങ്ങനെ നമ്മുടെ ഒരു ബാഗാണ് കേട്ടോ. ബായ് ആപ്കാ നമുക്ക്
हमारा नाम करीम है।
കരീം കരീം ബായി ആണ് കേട്ടോ. കരീം ബായി പറഞ്ഞിട്ട് റൂമും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ ഉറങ്ങുമായിരുന്നു കേട്ടോ അതിൻ്റെ തടം. പിന്നെ ബായൊക്കെ ഉണ്ട്. ബായ് ഫുൾ സപ്പോർട്ടാണ്. ഞാൻ പറഞ്ഞത് എനിക്ക് ഈ വണ്ടി ഒന്ന് ഓടിക്കണം, വൈകിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പോയി. ഓക്കെ, ഇതാണ് ബായിട്ട്.
ये कैमरा जो है ना, ये सब सेफ रहेगा मेमोरी में,
ആ ആ മെമ്മറി may मैं बाद में यूट्यूब में डालेगा.
हमको दिखाई देगा फिर।
इसका चार्ज भी कमती हो गया।
हाँ चार्ज है, दो बैटरी है, नहीं चार्ज करेगा तो आपको बुलाएगा।
मुश्किल नहीं, हम जाएगा फिर वो अरबी आएगा।
ओके हाँ
मुश्किल नहीं, कैमरा लाया अच्छा हुआ, हम कपड़ा अच्छा पहनेगा इधर दो तीन राउंड मारेगा।
ओके हाँ ओके नहीं राजू हाँ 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 ഓക്കെ, ബൈ പോവാണ്.
ये दिन तो है ना।
എൻ്റെ മോനെ. ഓക്കെ, അപ്പം അസറിൻ്റെ വാങ്ക് വിളിച്ചു കേട്ടോ, ഞാൻ അറിഞ്ഞില്ല സത്യം. നമസ്കരിക്കട്ടെ, നമസ്കരിക്കാനുള്ള സമയം. ബായ് വന്നപ്പോൾ ഉറക്കം വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഭയങ്കര ഈച്ചയാണ് കേട്ടോ തണുപ്പായതുകൊണ്ട്. ഓക്കെ, എന്തായാലും നമസ്കരിച്ചിട്ടാണ്. പക്ഷെ ബാങ്ക് വിളിക്കാ അറിയാതെ പോയല്ലോ. ഞാൻ അങ്ങനെ അറിയുന്നതാണല്ലോ, അത്ര അങ്ങനെ ബോധം കെട്ട് ഉറങ്ങാറായിട്ടില്ലായിരുന്നു. സമയം നോക്കിയിട്ടില്ല ഇതുവരെ, ഞാൻ സമയം നോക്കിയിട്ടില്ല കേട്ടോ. രാവിലെ മുതലേ ഇതുവരെ സമയം നോക്കിയിട്ടേ ഇല്ല. ബാങ്ക് വിളിക്കുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് രാവിലെ അങ്ങനെ ചായ വീണ്ടും ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ ബ്രെഡും കൂട്ടി ചാമ്പി, ബ്രെഡും കൂട്ടി ചാമ്പി എന്ന് പറഞ്ഞാൽ ബ്രെഡും കൂട്ടി കഴിച്ചെന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഭാഷകളാണത്. അതുപോലെ എൻ്റെ അടുത്ത് ഇവർ ചോദിച്ചു, ആദ്യം വന്ന പാകിസ്ഥാൻ ചോദിച്ചു, ലടുക്കി ഹേ ആപ്കാ പാസ്? ഞാൻ പറഞ്ഞു ലടുക്കി നഹീ ഹേ, അതായത് പെണ്ണുണ്ടോ നിൻ്റെ കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ അക്കേലയാന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞു. ഓക്കെ, ഇല്ല ഇവിടെ വരുന്നവരുടെ കൂടുതൽ പെണ്ണൊക്കെ പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങളൊക്കെ ആയിട്ടാണ് എല്ലാവരും വരുന്നത് കേട്ടോ ഇവിടെ ഈ desert ഇൽ ടെൻ്റ് അടിച്ച് കിടക്കാനൊക്കെ. പിന്നെ ഇപ്പോൾ വന്ന് ബംഗ്ലാദേശി വായി ചോദിച്ചു, അക്ക ലടുക്കിയെ അന്തർ ലടുക്കിയെ? ഞാൻ പറഞ്ഞില്ല നീ ലടുക്കിയെ ആ നീ അമ്മ. അപ്പം അവൻ പറഞ്ഞ അപ്പോഴാണ് പറയുന്നത് കേട്ടോ. ഞാൻ ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പോകുമ്പോഴത്തേക്കിന് കഴിഞ്ഞോട്ടം ഇവന് ആരോ കുപ്പിയിലെന്തോ കുടിക്കുന്നത്, കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ സാധനം കൊടുത്തെന്ന്, ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ആ സാധനം കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, എല്ലാവരും ഫാമിലി ആയിട്ടേ ഇവിടെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ബായ് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, നീ എന്തിനാ ഇങ്ങനെ വന്ന് കിടക്കുന്നത്, എന്തു എന്തു സംഭവം? ഞാൻ പറഞ്ഞു ചുമ്മാ എൻ്റെ രസം ഇതായത് ഇങ്ങനെ വന്നേ. ആ വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ. കല്യാണം കഴിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. കല്യാണം കഴിക്കുക വേഗം, കല്യാണം കഴിച്ചിട്ട് പിന്നെ ആ കൊച്ചിനെ അവിടെ ഒക്കെ കൊണ്ടുവന്ന് യാത്ര ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞാൽ ശരി ആക്കെ നോക്കാം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കേട്ടോ. അപ്പം എനിക്ക് രണ്ട് അയൽവാസികളെ കിട്ടി, ഒന്ന് ബംഗ്ലാ ബംഗ്ലാദേശി അയൽവാസിയും ഒന്ന് പാകിസ്ഥാനി അയൽവാസിയും. ഓക്കെ, എന്താവശ്യമുണ്ടെങ്കിലും അവർ കോൺടാക്ട് ചെയ്യാനാണ് പറഞ്ഞത്, അവരെന്ത് വേണം ചെയ്തു തരാം. നമ്മൾ കിടക്കുന്ന അവിടെ ആളുകൾ വന്നിട്ടാണ് കേട്ടോ നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. വളരെ സന്തോഷം. ഈ ഈ ഇവനെന്തോ കാണിക്കുന്നത് നോക്കിയിട്ടുണ്ട്, ഇവിടെ ഉണ്ട് നമ്മൾ വെടിവെച്ചുകളാണ് കേട്ടോ അവിടെ. ഓക്കെ, അപ്പം നമുക്ക് ഇനി കുറച്ച് നേരം സമയം എത്രയാണ് ഇപ്പോഴും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ബാങ്ക് വിളിക്കുമ്പോൾ അറിയാം ഇന്ന സമയമായിരുന്നു. ഓക്കെ, ഇതെങ്ങനെയുണ്ട് സെറ്റപ്പ്?
വിശാലമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. നമ്മൾ ഇങ്ങനെ കാഴ്ചകൾ കാണാം നമുക്ക്. സൂര്യൻ കണ്ണിലടിക്കുന്നതുകൊണ്ട് കണ്ണാടി ഉള്ളത് കൊണ്ട് ഒന്നും അറിയുന്നില്ല. ഓക്കെ, എങ്ങനെയുണ്ട് എൻ്റെ പുതിയ മെത്ത? ഡെസേർട്ടിൽ പോകുന്ന ആളുകൾ ഇവിടെ കാറിൽ വണ്ടിയിൽ വണ്ടിയിൽ ഇങ്ങനെ പോകും കേട്ടോ. നമുക്ക് മറ്റേ ഇത് കാണുന്ന പോലെ, ടി വി കാണുന്ന പോലെ കാണാം. അങ്ങ് ദൂരെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഞാൻ ആ നമ്മൾ പണ്ട് അതേപോലത്തെ ഒരു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ പറ്റും യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ. എന്തോരം പോക്കാ പോയെന്ന്, വായി വരെ മണ്ണ് കയറി. ഇതാണ് മാറ്റം. ഇന്നലെ ഞാൻ എവിടെയാണ് കേട്ടോ വണ്ടിയും കൊണ്ട് വന്നേ. പിന്നെ അവിടുന്ന് കറങ്ങി തിരിഞ്ഞാണ് ഇവിടെ വന്നേ കേട്ടോ. ഓക്കെ, നമ്മുടെ ബെഡ് കണ്ടില്ലേ, ഇത്രയും കാറ്റാണ് കേട്ടോ ഇവിടെ. ഞാൻ താഴെ വന്നു കേട്ടോ. ക്ലൈമറ്റ് മാറി തുടങ്ങി, ക്ലൈമറ്റ് തണുപ്പടിച്ച് തുടങ്ങി കേട്ടോ. ഇനി ജാക്കറ്റ് എടുത്തിടണം. ഇപ്പോൾ സമയം നാലര അഞ്ച് മണിയായിട്ടുണ്ട്. ടൈമിൽ ക്ലൈമറ്റ് ചൂട് ചൂടില്ലായിരുന്നു, എന്നാലും ഉച്ചയ്ക്ക് രാവിലെ ഉച്ചക്കൊക്കെ ചൂടുണ്ടായിരുന്നു, വെയിലുണ്ടായിരുന്നു. വെയിലായി തണുത്ത കാറ്റടിച്ചു തുടങ്ങി. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ മറവിൽ വന്നു. ടെൻ്റ് അവിടെയാണ്. ഓക്കെ, ജാക്കറ്റ് എടുത്തോ. ചുള്ളി ഓടിക്കാൻ പോകണം. നമുക്ക് ലൈറ്റർ ഇല്ല കയ്യിൽ. ലൈറ്റർ കിട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് തീയിടാം. രാത്രി നല്ല നിലാവുള്ള വെട്ടമാണ് കേട്ടോ ഇവിടെ. ഇങ്ങനെ പുറത്തിറങ്ങിയാൽ നമുക്കിങ്ങനെ അത്യാവശ്യമുള്ളതൊക്കെ കാണാൻ പറ്റും പുറത്ത്. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? എത്ര നേരം സുബഹി നമസ്കാരം നിസ്കരിച്ചത് അങ്ങോട്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് നിന്നാണ് നിസ്കരിച്ചത്. അപ്പോൾ അങ്ങോട്ട് നിന്നാണ് ശരിക്കും നിസ്കരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോഴാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഇവിടെ നിസ്കരിക്കുന്ന അവർ കണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങോട്ട് നിസ്കരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പാകിസ്ഥാനിലുള്ള വീട്ടിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അവരൊറ്റയൊക്കെ ചുടുന്നൊരു അത്ഭുതമാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ നിസ്കരിച്ചിട്ട് വന്നതാണ് അവിടുന്ന്. അപ്പോൾ എൻ്റെ ക്യാമറ എടുത്തില്ലേ ഞാൻ. അപ്പോൾ അവരെന്നെ വിളിച്ച് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന്. ഓക്കെ, അവിടെ പോവാം. വിളിച്ചിട്ട് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പറഞ്ഞു ക്യാമറ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ഓക്കെ, വെള്ളം വെള്ളം എടുക്കാൻ വെള്ളം എടുക്കാൻ വേണ്ടി പോയി. ഞാൻ അവിടെ വെച്ച് പോയിട്ട് വരാം.